Thanal Agro Farm and Nursery, Cheruvanchery.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ ബിജെപിക്ക് 30 എംഎൽഎമാർ ഉണ്ടാവുമെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ. അടുത്ത 8 വർഷം കൊണ്ട് കരുത്തനായ നേതാവിന്റെ നേതൃത്വത്തിൽ ബിജെപി കേരളം ഭരിക്കുമെന്നും കൂത്തുപറമ്പിലും ബിജെപിക്ക് എംഎൽഎ ഉണ്ടാവുമെന്നും അവർ പറഞ്ഞു. കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ കെ ടി ജയകൃഷ്ണൻ 25-ാമത് ബലിദാന ദിനം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നിങ്ങൾ ഭാരതാംബയുടെ മുന്നിൽ കണക്ക് പറഞ്ഞിരിക്കുകയാണ്. ഒരേ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായി വിജയനെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ശപിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ. ആ അവസ്ഥയിലേക്ക് എത്തിയില്ലേ? താങ്കളുടെ സ്ഥാനം, താങ്കളുടെ പാർട്ടിയുടെ സ്ഥാനം ദേശീയ തലത്തിൽ എവിടെയുണ്ട് ഈ പാർട്ടി? പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, കണ്ണൂരിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന നല്ലവരായിട്ടുള്ള സഖാക്കന്മാരുണ്ടെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ബംഗാളിൽ എവിടെ എത്തി? എത്രയുണ്ട് നിങ്ങളുടെ കയ്യിൽ? ഒരു കൈയെടുത്ത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രം ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എംഎൽഎമാർ. ത്രിപുരയിൽ നിങ്ങളില്ല. അവസാനം നിങ്ങൾ ഗ്രൗണ്ടിൽ കളമൊരുക്കിക്കൊണ്ട് കളിക്കുന്നത്.
വൈകിട്ട് തൊക്കിലങ്ങാടിയിൽ നിന്നും ആരംഭിച്ച അനുസ്മരണ റാലിയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്.
തൊട്ട് തീണ്ടാത്ത കമ്മ്യൂണിസ്റ്റ് കാട്ടാളവർഗം വിദ്യാലയത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് കൊല ചെയ്ത യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വർഗീയ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ വീരബലിദാന ദിനത്തോടനുബന്ധിച്ച് യുവമോർച്ച കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ആവേശവും സ്വർഗീയ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ വീരബലിദാന ദിനത്തോടനുബന്ധിച്ച് യുവമോർച്ച കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലിയാണ്.
നിങ്ങൾ മരിക്കുന്നില്ല. ധീര വീര നിങ്ങൾ മരിക്കുന്നില്ല.
കെ പ്രത്യൂഷ് സ്റ്റേജിലേക്ക് വരുന്നത്.
അനുസ്മരണ റാലി കൂത്തുപറമ്പ് നഗരപ്രദക്ഷിണ ശേഷം കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. പൊതുസമ്മേളന ചടങ്ങിൽ യുവമോർച്ച സംസ്ഥാന സമിതി അംഗം മനോജ് പൊയിലൂർ അധ്യക്ഷനായി. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി എൽ അജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി chairman advocate M K Ranjith, K K Vinodan, Rajesh Kochinangadi, K P Padmini, Rarish Valliyayi എന്നിവർ സംസാരിച്ചു. യുവമോർച്ച ജില്ലാ ഉപാധ്യക്ഷ എൻ വി ശ്രുതി, ബിജെപി കണ്ണൂർ ജില്ലാ vice president K K Dhananjayan, C P Sangeetha, N Rathi, C K Suresh, advocate Shijilal, Sushina Maroli, T K Sajeevan എന്നിവർ അനുസ്മരണ റാലിക്ക് നേതൃത്വം നൽകി. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം.
ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.